നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ നോക്കാം. സ്കൂൾ കലോത്സവ മാനുവലിൽ മാറ്റം വരുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അടുത്ത കലോത്സവം ഗ്രാമാന്തരീക്ഷമുള്ള ജില്ലയിലെന്നും മന്ത്രി. തൃശൂരിന്റെ ചുണക്കുട്ടികൾക്ക് ജില്ലയിൽ ഇന്ന് വൻ സ്വീകരണം. കോരട്ടിയിൽ വരവേൽപ്പ്. ജില്ലയിലെ സ്കൂളുകളിൽ ഇന്ന് വിജയദിനം. ഭക്ഷ്യമന്ത്രി GR Anil ration വ്യാപാരി സംഘടനകളുമായി ഇന്ന് രണ്ടാം ഘട്ട ചർച്ച നടത്തും. ക്ഷേമനിധിയും ശമ്പള പരിഷ്കരണവും സമയക്രമവും ചർച്ചയ്ക്ക്. പെരിയ കേസിൽ ശിക്ഷ മരവിപ്പിച്ച 4 പ്രതികൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. KV Kunhiraman അടക്കമുള്ളവരെ സ്വീകരിക്കാൻ CPM നേതാക്കൾ ജയിലിലെത്തി. കാഞ്ഞങ്ങാടും സ്വീകരണം. ലൈംഗിക അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ബോബിയുടെ ജാമ്യാപേക്ഷയും CJM കോടതി പരിഗണിക്കും. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ പോലീസ്. KPCC ഭാരവാഹി യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മിഷൻ 25ഉം പുനഃസംഘടനയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ചയാകും. PV അൻവറിന്റെ UDF പ്രവേശനവും ചർച്ചയ്ക്ക്. ചൂടേറിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ KPCC ഭാരവാഹി യോഗം ഇന്ന് ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് ചേരും. KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും പങ്കെടുക്കുന്ന യോഗത്തിൽ DCC പ്രസിഡന്റുമാരും പങ്കെടുക്കും. വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയും നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള ആത്മഹത്യാക്കുറിപ്പും യോഗത്തിൽ ഉയരും. PV അൻവറിനോടുള്ള രാഷ്ട്രീയ സമീപനവും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ചയാകും. അതേസമയം രാഷ്ട്രീയകാര്യ സമിതി യോഗവും ഞായറാഴ്ച ചേരും. ഈ യോഗത്തിൽ നയപരമായ കാര്യങ്ങളിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകും. പെരിയ കേസിൽ ശിക്ഷ നടപ്പാക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മരവിപ്പിച്ചതിനെ തുടർന്ന് ജാമ്യം ലഭിച്ച CPM നേതാവും മുൻ MLA-യുമായ KV Kunhiraman, Raghavan Velutholi, K Manikandan, KV Bhaskaran എന്നിവർ ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. 5 വർഷം തടവും 10,000 രൂപ വീതം പിഴയുമാണ് വിചാരണ കോടതി ഇരുവർക്കും ചുമത്തിയിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കോടതി ഉദ്യോഗസ്ഥൻ സെൻട്രൽ ജയിലിൽ എത്തിച്ച ശേഷമേ 4 പേർക്കും പുറത്തിറങ്ങാൻ സാധിക്കൂ. അതിനിടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ എന്നിവർ ജയിലിലെത്തി എല്ലാ പ്രതികളെയും കണ്ടിരുന്നു.
റേഷൻ വ്യാപാരി സംഘടനകളുമായി ഭക്ഷ്യമന്ത്രി GR Anil ഇന്ന് രണ്ടാം ഘട്ട ചർച്ച നടത്തും. ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ശമ്പള പരിഷ്കരണവും കമ്മീഷനും അടക്കമുള്ള കാര്യങ്ങൾ വ്യാപാരികൾ മന്ത്രിക്ക് മുമ്പാകെ ഉന്നയിക്കും. രാവിലെ 10 മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചയിൽ തീരുമാനമായിരുന്നു. റേഷൻ കടകളുടെ പ്രവർത്തന സമയം കുറയ്ക്കുന്നതിലും ഇന്നത്തെ ചർച്ചയിൽ അന്തിമ തീരുമാനമുണ്ടാകും. ഇ-പോസ്റ്റ് മെഷീനുമായി ത്രാസ് ബന്ധിപ്പിക്കുന്നത് റേഷൻ കടകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് വ്യാപാരികൾ മന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിക്കും. നേരത്തെ ഇത്തരത്തിൽ ചെയ്തപ്പോൾ പരാജയമായിരുന്നു എന്ന കാര്യവും വ്യാപാരികൾ ഇന്നത്തെ ചർച്ചയിൽ ഉന്നയിക്കും. നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ തെളിവുകൾ ശേഖരിക്കാനുള്ള നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. പിടിച്ചെടുത്ത ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനാണ് പുതിയ നീക്കം. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം എറണാകുളം CJM കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുന്നുണ്ട്. വിക്ടർ, താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എപ്പോഴാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കുക? അതോടൊപ്പം തന്നെ പോലീസിന്റെ അടുത്ത നീക്കം ഇനി എന്താണ്?
ഗോപിക, ഇന്ന് 11 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് പുലർച്ചെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യപരിശോധന പൂർത്തിയായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ലൈംഗിക അധിക്ഷേപ വകുപ്പും ഒപ്പം തന്നെ IT ആക്ടുമാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ മുൻകൂർ ജാമ്യത്തിന് ബോബി ചെമ്മണ്ണൂർ ശ്രമിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒഴിവാക്കിക്കൊണ്ട് വളരെ നേരത്തെ തന്നെ പോലീസ് ഇടപെടൽ ഉണ്ടാവുകയും ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിടിയിലാവുകയും ഒപ്പം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമാണ് ചെയ്തത്. എന്തായാലും ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഇന്ന് ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കും. അതുകൂടി ഇന്ന് കോടതി പരിഗണിക്കുന്നതായിരിക്കും. Ernakulam first class judicial magistrate കോടതിയാണ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അഡ്വക്കേറ്റ് V Ramanpillai ആയിരിക്കും ഇന്ന് ഹാജരാകുക. നടി ഹണി റോസിനെതിരെ നടത്തിയത് ദ്വയാർത്ഥ പ്രതികരണമല്ലെന്നും മോശമായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്നും ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങൾ തന്നെയായിരിക്കും ബോബി ഇന്ന് കോടതിയെ ബോധിപ്പിക്കുക. ഏതായാലും കോടതിയാണ് ജാമ്യവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു അന്തിമ തീരുമാനമെടുക്കുക. മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. IT act അടക്കം ചുമത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫോൺ പരിശോധന വളരെ നിർണായകമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഐഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഒപ്പം തന്നെ ഇത് കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. 11 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത. ഇപ്പോൾ നിലവിൽ ബോബി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലാണുള്ളത്. അവിടെയാണ് ഈ കേസ് നടക്കുന്നത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന് പുറമെ യൂട്യൂബർമാർക്കെതിരെയും ഹണി റോസ് പരാതി ഉന്നയിച്ചിട്ടുണ്ട്. തന്റെ ഫോട്ടോകൾ ഉപയോഗിച്ചുകൊണ്ട് തംബ്നെയിലുകൾ, അതായത് ഹിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തംബ്നെയിലുകൾ ഉണ്ടാക്കി എന്നതാണ് പ്രധാനമായും ഹണി റോസ് ഉന്നയിക്കുന്ന ആരോപണം. ഇത് സംബന്ധിച്ച് 20 യൂട്യൂബർമാർക്കെതിരെ കൂടി ഹണി റോസ് പരാതിപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം കൂടി പോലീസ് അന്വേഷണത്തിന് വിധേയമാകും. എന്തായാലും വളരെ ശക്തമായി തന്നെയാണ് ഹണി റോസ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അശ്വതി, അനാവശ്യമായി സെലിബ്രിറ്റികളുടെ അക്കൗണ്ടിൽ പോയി കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഇതൊരു താക്കീത് കൂടിയാണല്ലേ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ്?
തീർച്ചയായും ഈ കേസ് ആദ്യം തുടങ്ങിയത് ഹണി റോസിന്റെ പോസ്റ്റിന് കീഴിൽ വന്നിട്ടുള്ള കമന്റുകൾക്കെതിരെയുള്ള പരാതിയായിട്ടാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ ബോബിക്കെതിരെ ഹണി റോസ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു Facebook പോസ്റ്റ്, അതിനെതിരെ അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾക്കെതിരെയായിരുന്നു ആദ്യമായിട്ടുള്ള പ്രതികരണവും പരാതിയും ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ 30ഓളം കേസുകളാണ്, FIR-കളാണ് ഇട്ടിട്ടുള്ളത്. ഒരാൾ പിടിയിലായിട്ടുമുണ്ട്. മാത്രമല്ല, ഈ കേസിൽ വലിയ ഒരു സങ്കീർണത എന്ന് പറയുന്നത് ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള കമന്റുകൾ ഉണ്ട് എന്നതാണ്. അത് കഴിഞ്ഞ ദിവസം DCP തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി Facebook അധികൃതരുമായിട്ട് പോലീസ് സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും അതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുക. എന്തായാലും അതിനുശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്തുകൊണ്ട് തന്നെ, എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. മാത്രമല്ല, ഹണി റോസിന് വലിയ പിന്തുണ സിനിമാ മേഖലയിൽ നിന്നുമുണ്ട്. അമ്മ സംഘടന ആദ്യമായി ഹണി റോസിനെ പിന്തുണയുമായി രംഗത്ത് വന്നു. ഇന്നലെ ഫെഫ്കയും ഹണി റോസിനെ പിന്തുണയുമായി രംഗത്ത് വന്നു. ഹണി റോസിന്റെ മുന്നോട്ടുള്ള ഈ നിയമയുദ്ധത്തിൽ കൂടെ ഉണ്ടാകുമെന്നാണ് സിനിമാ സംഘടനകളും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റാളുകളും ഒക്കെ തന്നെ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നലെ വൈകുന്നേരം ഹണി റോസ് മജിസ്ട്രേറ്റിന് മുന്നിൽ, ഇതൊരു ലൈംഗിക അധിക്ഷേപ പരാതി ആയതുകൊണ്ട് തന്നെ 164 സ്റ്റേറ്റ്മെന്റ് രഹസ്യമൊഴി നൽകണമെന്നതാണ് ചട്ടം. അത് പ്രകാരം ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി രഹസ്യമൊഴിയും നൽകിയിട്ടുണ്ട്. ആ രഹസ്യമൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടി കോടതി ഒരു തീരുമാനത്തിലെത്തുക. ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂർ നേരെ ജയിലിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക എന്നത് നിലവിൽ തീരുമാനമായിട്ടില്ല. കസ്റ്റഡി അപേക്ഷ കൊടുക്കാനുള്ള സാധ്യത ഈ നിലവിലെ സാഹചര്യത്തിൽ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഇതൊരു IT ആക്ടിന്റെ പരിധിയിൽ കൂടി വരുന്ന ഒരു കേസായതുകൊണ്ട് അത്തരത്തിലുള്ള തെളിവുകൾ കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലീസ് ഒരു തീരുമാനമെടുക്കുക. ഗോപിക,
അശ്വതി, അതീവ രഹസ്യമായ നീക്കത്തിലൂടെയാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂര് ഒളിവിൽ പോകുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയായിരുന്നു പോലീസിന്റെ ആ ഒരു നീക്കവും, അല്ലേ?
തീർച്ചയായും വയനാട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. സാധാരണഗതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ആയതുകൊണ്ട് തന്നെ അറസ്റ്റിന് മുൻപായിട്ട് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അപേക്ഷ നൽകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു സമയം കേരള പോലീസ് നൽകിയില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വളരെ പ്രമുഖനായ വ്യവസായിയെ ഒരു ദിവസമെങ്കിലും ജയിലിലേക്ക് അയക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു സന്ദർഭത്തിൽ. എന്തായാലും അതിൽ കേരള പോലീസ് വളരെയധികം വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുക്കുകയും വയനാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തിച്ച് ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ഈ കേസിൽ വളരെ നിർണായകം. അതുകൊണ്ട് തന്നെ ഇനി ജാമ്യാപേക്ഷയുമായിട്ട് മുന്നോട്ട് പോകാൻ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിന് സാധിക്കുക. അതിൽ തന്നെ ജാമ്യാപേക്ഷയുമായി പോകുമ്പോൾ തന്നെ ഹണി റോസിന്റെ രഹസ്യമൊഴിയും ഒപ്പം തന്നെ വീഡിയോ പലതരത്തിൽ അധിക്ഷേപിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന വീഡിയോകളുണ്ട്, മറ്റ് Facebook പോസ്റ്റുകളും കമന്റുകളും ഒക്കെ തന്നെയുണ്ട്. അതെല്ലാം വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കോടതി തീരുമാനമെടുക്കുക. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കോടതിയിൽ സമർപ്പിക്കും. മാത്രമല്ല ബോബി ചെമ്മണ്ണൂരിന്റെ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തും. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഗോപിക.
ശരി, ബോബി ചെമ്മണ്ണൂരിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം എറണാകുളം CJM കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കും. അശ്വതിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ബാങ്ക് നിയമന കോഴ ബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വയനാട് DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്ത് പോലീസ്. അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികളാകാനും സാധ്യതയുണ്ട്.
NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുള്ള ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ND Appachan, Sultan Bathery MLA IC Balakrishnan, പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. NM Vijayan എഴുതിയ ആത്മഹത്യക്കുറിപ്പിലും കത്തുകളിലും ബാങ്ക് നിയമനങ്ങൾക്കായി വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്തെന്നും കടത്തിൽ കുരുങ്ങിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. ബത്തേരി DYSP Muhammad ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. NM വിജയന്റെയും മകൻ വിജീഷിന്റെയും ഫോണുകൾ പരിശോധനകൾക്കായി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. NM Vijayan എഴുതിയ ആത്മഹത്യക്കുറിപ്പ് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ആരോപണ വിധേയനായ IC Balakrishnan MLAയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബഹുജന പ്രക്ഷോഭം കടുപ്പിക്കാനാണ് CPIM തീരുമാനം. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിൽ LDF night മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. Amrita News, Wayanad.
ഇടുക്കി കട്ടപ്പനയിൽ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം സജീവമായി ഇടപെടുന്നില്ല എന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് പലതവണ മാറ്റിവെച്ച സമരം നടത്താൻ തീരുമാനമായത്.
കട്ടപ്പന അർബൻ റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപം തിരികെ കിട്ടാതെ വന്നതോടെയാണ് വ്യാപാരിയായിരുന്ന മുളങ്ങാശ്ശേരി സാബു ആത്മഹത്യ ചെയ്തത്. നിക്ഷേപം മടക്കി വാങ്ങാൻ ചെന്നപ്പോൾ സാബുവിനെ കയ്യേറ്റം ചെയ്ത ബാങ്ക് ജീവനക്കാർക്കെതിരെയും ഭീഷണിപ്പെടുത്തിയ CPM നേതാവിനെതിരെയും നടപടി സ്വീകരിക്കാത്ത കട്ടപ്പന പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് സമരം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന DYSP ഓഫീസിലേക്ക് കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണം, അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള DYSP office March 10-ാം തീയതി.
ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനംനൊന്താണ് സാബു ആത്മഹത്യ ചെയ്തതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ആത്മഹത്യാക്കുറിപ്പും ശബ്ദരേഖയും ഉണ്ടായിട്ടും ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത്. അന്വേഷണം മറ്റ് ഏജൻസിയെ ഏൽപ്പിക്കാൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. സാബുവിന്റെ ആത്മഹത്യയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന ആക്ഷേപം പ്രവർത്തകർക്കിടയിലുണ്ട്. Amrita News, ഇടുക്കി.
ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണ വിധേയരായ Kozhikode Koduvally MS solution CEO Muhammad Shuhaib നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. കോഴിക്കോട് സെഷൻസ് കോടതിയാണ് വിധി പറയുക. കഴിഞ്ഞ 7-ന് ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റുകയായിരുന്നു. ഷുഹൈബ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി ചോദ്യപേപ്പർ ചോർത്തി എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം സമർപ്പിച്ച റിപ്പോർട്ടിൽ സംഘടിത ഗൂഢാലോചന എന്ന കുറ്റവും ചുമത്തിയിരുന്നു. എന്നാൽ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നേരത്തെ ചോദ്യങ്ങൾ വന്നിരുന്നു എന്നും ഇവരെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല എന്നതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അതേസമയം ഷുഹൈബ് ഇപ്പോഴും ഒളിവിലാണ്. തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 6ആയി. ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശൻ കൂപ്പൺ വിതരണത്തിനായി താഴെ സജ്ജമാക്കിയ കൗണ്ടറിലാണ് തിരക്ക് നിയന്ത്രണാതീതമായത്. മരിച്ചവരിൽ 3 പേർ സ്ത്രീകളാണ്. സേലം സ്വദേശിനി മല്ലികയാണ് മരിച്ചവരിൽ ഒരാൾ. അപകടത്തിൽ 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ക്ഷേത്ര പരിസരത്തെ കൗണ്ടറുകളിൽ നിന്ന് കൂപ്പൺ വിതരണം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി തിരക്ക് കണക്കിലെടുത്ത് ഇത്തവണ താഴെ തിരുപ്പതിയിലെ വിവിധ ഇടങ്ങളിലായാണ് കൂപ്പണുകളും കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് കൂപ്പൺ വിതരണം ആരംഭിക്കേണ്ടിയിരുന്നത്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇന്ന് തിരുപ്പതിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. സുരക്ഷാ വീഴ്ചയിൽ SP-യോടും കളക്ടറോടും വിശദീകരണം തേടും. അതേസമയം വേദനയുളവാക്കുന്ന സംഭവമെന്ന് പ്രധാനമന്ത്രി narendramodi യും പ്രതികരിച്ചു.
ആലുവയിൽ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് ചാടി വയോധിക മരിച്ചു. 71 വയസ്സുള്ള ശാന്താമണി അമ്മയാണ് മരിച്ചത്. ആലുവ ബാങ്ക് കവല ബിവറേജിന് സമീപമുള്ള ഫ്ളാറ്റിന്റെ 7-ാം നിലയിൽ നിന്നാണ് ഇവർ ചാടിയത്. രാവിലെ 5 മണിയോടെയാണ് മൃതദേഹം കണ്ടത്. ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് പറയുന്നു.
തിരുവരങ്ങ് പവേർഡ് ബൈ ഇനി എത്ര വേണമെങ്കിലും ബട്ടർ അടിക്കാം. ഹാപ്പി പീനട്ട് ബട്ടർ ആൻഡ് ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ. In association with Sadhu Mary Kingdom Amusement Park, Chala Hills, Kannur. കേരഫെഡിന്റെ പരിശുദ്ധമായ കേര വെളിച്ചെണ്ണ.
സ്കൂൾ കലോത്സവ മാനുവലിൽ മാറ്റം വരുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത്തവണത്തേത് കൂട്ടായ്മയുടെ വിജയമെന്നും ജഡ്ജസിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള മാഫിയകൾ നിരീക്ഷണത്തിലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത കലോത്സവം ഗ്രാമാന്തരീക്ഷമുള്ള ജില്ലയിലെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
ഒരു ഗ്രാമ അന്തരീക്ഷമുള്ള ഒരു ജില്ലയിൽ വെച്ച് നടത്തണമെന്നൊരു പൊതു അഭിപ്രായം വന്നിട്ടുണ്ട്. സാധാരണ എല്ലാം നഗരങ്ങളിൽ വെച്ചാണ് നടത്തുന്നത്. അതെങ്ങനെയാണ് എന്ന് അതിന്റെ സൗകര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ട് അതെങ്ങനെ കഴിയും എന്ന് സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം പരിഗണനയിലാണ്. ചെറിയ കാര്യം പോലും നമ്മൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തു എന്ന് വേണം പറയുവാൻ. എന്തായാലും നിങ്ങളുടെ എല്ലാ സഹായത്തോടുകൂടി ഏറ്റവും ഗംഭീരമായി ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി.
63ാമത് സ്കൂൾ കലോത്സവ കപ്പ് നേടിയ സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് വൻ സ്വീകരണം. കോരട്ടിയിലാണ് സ്വീകരണം. തുടർന്ന് ടൗൺ ഹാളിലേക്ക് ഘോഷയാത്രയായി ആനയിക്കും. ജില്ലയിലെ സ്കൂളുകളിൽ ഇന്ന് വിജയദിനമായി ആഘോഷിക്കും. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് കപ്പ് ജില്ലയിലെത്തുന്നത്.
കേരള സ്കൂൾ കലോത്സവം 2024-25 ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല 1008 പോയിന്റുമായി തൃശൂർ.
കാൽനൂറ്റാണ്ടിന് ശേഷം സ്വർണ്ണക്കപ്പ് തൃശൂരിലെത്തുമ്പോൾ ശക്തന്റെ മണ്ണ് ഒന്നടങ്കം ആഹ്ലാദിക്കുകയാണ്. 1999 kollam ത്ത് നടന്ന കലോത്സവത്തിലാണ് തൃശൂർ അവസാനമായി കലാകിരീടം ചൂടുന്നത്. കലോത്സവം ആരംഭിച്ച മൂന്നാം നാൾ വരെ കണ്ണൂരായിരുന്നു തുടർച്ചയായി ലീഡ് നിലനിർത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ അപ്രതീക്ഷിതമായി തൃശൂർ മുന്നേറുകയായിരുന്നു. അവസാന മണിക്കൂറുകളിലും ലീഡ് നിലയിൽ മാറ്റങ്ങൾ തുടർന്നു. മാറിമറിഞ്ഞ പോയിന്റുകൾക്കൊടുവിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ പാലക്കാടിനെ രണ്ടാമതാക്കി തൃശൂർ മുന്നേറി.
ഒരു തൃശൂർ പൂരം കണ്ട ആഹ്ലാദമാണ് ഈ നേട്ടത്തിലൂടെ അനുഭവിക്കുന്നതെന്ന് വിജയികളായ കുട്ടികൾ പറയുന്നു.
ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ വീണ്ടും തിരിച്ച് കപ്പ് കൊണ്ടുവന്നു. കുറെ നാൾക്ക് ശേഷം ഞങ്ങൾ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക്, വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു. പക്ഷെ എന്താ പറയാ, വാക്കുകളില്ല പറയാൻ.
ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണെന്നും തൃശൂർ പൂരം വരാനിരിക്കുന്നതേയുള്ളൂവെന്നും മന്ത്രി കെ രാജനും പറഞ്ഞു.
അതിഗംഭീരമായിട്ടുള്ള കലോത്സവമായി തൃശ്ശൂർക്കാർ സമ്മാനം നേടിച്ചു. മക്കൾക്കാണ് അതിന്റെ എല്ലാ ക്രെഡിറ്റും.
ഒരു നീണ്ട കാലയളവിന് ശേഷം തൃശൂരിലേക്ക് സ്വർണ്ണക്കപ്പെത്തിയ ആവേശത്തിന്റെ നിറവിലാണ് കുട്ടികൾ. Amrita News, തിരുവനന്തപുരം.
സ്കൂൾ കലോത്സവ കപ്പ് നേടിയ സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് വൻ സ്വീകരണം. കോരട്ടിയിലാണ് സ്വീകരണം. തുടർന്ന് ടൗൺ ഹാളിലേക്ക് ഘോഷയാത്രയായി ആനയിക്കും. മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം. ജില്ലയിലെ സ്കൂളുകളിൽ ഇന്ന് വിജയദിനമായി ആഘോഷിക്കും. സ്കൂൾ കലോത്സവത്തിലെ സംസ്കൃത വിഭാഗത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കി Kollam Parippally Amrita Samskrita higher secondary school. High school general വിഭാഗത്തിലും സംസ്കൃതോത്സവത്തിലും kollam ജില്ല രണ്ടാമത് എത്തിയപ്പോൾ ആ നേട്ടങ്ങൾക്ക് പിന്നിലും അമൃത സ്കൂളിന്റെ സംഭാവന തന്നെയായിരുന്നു ഹൈലൈറ്റ്.
സംസ്കൃതോത്സവത്തിൽ മികച്ച സ്കൂളായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ASHSS Parippally, Kollam.
Koodiyattam, പാഠകം, പ്രഭാഷണം, വന്ദേമാതരം, പിന്നെ രചനാ മത്സരങ്ങൾ, ഇങ്ങനെ എട്ടിനങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചായിരുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ 40 പോയിന്റോടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരത്തിലെ പഞ്ചവാദ്യം, മദ്ദളം കേളി, യക്ഷഗാനം, കാവ്യകേളി, ചാക്യാർകൂത്ത് എന്നീ ഇനങ്ങളിലും അമൃതയിലെ വിദ്യാർത്ഥികൾ എ ഗ്രേഡ് സ്വന്തമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടിയാട്ടം, സംസ്കൃതം കവിതാരചന എന്നിവയ്ക്ക് പുറമെ ആദ്യമായി അരങ്ങിലെത്തിയ ഇരുള നൃത്തത്തിലും അമൃതയ്ക്ക് എ ഗ്രേഡ് തന്നെ. HS വിഭാഗത്തിൽ 33 കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 21 പേരും അരങ്ങിലെത്തിയപ്പോൾ മത്സരിച്ച മുഴുവൻ പേരും എ ഗ്രേഡ് നേടിയതാണ് ഇക്കൊല്ലത്തെ മറ്റൊരു ചരിത്രം. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരങ്ങളിൽ കൊല്ലത്തെ രണ്ടാം സ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയതിൽ പാരിപ്പള്ളി അമൃത സ്കൂളിന്റെ പങ്ക് നിർണായകമായെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും പറഞ്ഞു.
അപ്പോൾ അമൃത സ്കൂളിന് സംസ്കൃതോത്സവത്തിൽ നേടിയിട്ടുള്ള ഈ മികവിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ജനറൽ വിഭാഗത്തിൽ ഹൈസ്കൂൾ തലത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആ രണ്ടാം സ്ഥാനം നേടിയതിൽ നമ്മുടെ അമൃത സ്കൂളിലെ മിടുക്കരായിട്ടുള്ള കുട്ടികളുടെ വളരെ വലിയ പങ്കുണ്ട്.
നേട്ടങ്ങൾ അത്രയും അമ്മയുടെ കാരുണ്യമെന്ന സ്കൂൾ അധികൃതരും.
അന്യം നിന്ന് പോയ എല്ലാ കലാരൂപങ്ങളെയും നമ്മൾ പങ്കെടുപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അമ്മ നമ്മുടെ കൂടെ നിന്ന്, കാരണം എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ചാക്യാർ കൂത്തായാലും പാഠകമായാലും യക്ഷഗാനമായാലും കൂടിയാട്ടം എന്നുണ്ട എല്ലാ ഐറ്റങ്ങളും പഞ്ചവാദ്യം എല്ലാ ഐറ്റങ്ങളിലും അമ്മ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ സ്കൂളിനോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിച്ച് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്, നമ്മുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അവാർഡ് നേടാൻ സാധിച്ചത്.
സംസ്കൃതോത്സവത്തിൽ kollam ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിക്കുന്നതിലും അമൃത സ്കൂൾ നേടിയ പോയിന്റുകൾ നിർണായകമായി. അടുത്ത kollam കലോത്സവ കിരീടം തന്നെ കൊല്ലത്തേക്ക് എത്തിക്കണമെന്ന ആവേശമാണിനി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്.
63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറിയിരിക്കുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ നേട്ടങ്ങളൊക്കെ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ കുട്ടികളും സ്കൂൾ അധികൃതരും. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനും പ്രദീപ് വളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമഗ്ര കവറേജുമായി അമൃത ന്യൂസും ഇത്തവണയും കൂട്ടായ്മയുടെ കരുത്ത് തെളിയിച്ചു. സാറ്റലൈറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ കലോത്സവ വേദികളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ 5 ദിവസങ്ങളിൽ തുടർച്ചയായി പ്രേക്ഷകരിലെത്തിച്ചു. അവതരണത്തിലും അണിയറയിലും പ്രവർത്തിച്ച ടീം ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നിക്കുന്നു. അമൃത വാർത്തകളുടെ കൂടെ നിന്ന് പ്രേക്ഷകർക്കും നന്ദി.
കൗമാരകലയുടെ 5 രാപ്പകലുകൾക്ക് ഇവിടെ സമാപനം. ഇനി അടുത്ത വർഷത്തിനായുള്ള കാത്തിരിപ്പ്. കൊട്ടിക്കയറാൻ.
മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. ഈ മണ്ഡല മകരവിളക്ക് സീസണിൽ ഇതുവരെ എത്തിയത് 42 ലക്ഷത്തോളം അയ്യപ്പ ഭക്തരാണ്. കൂടുതൽ ഭക്തർ എത്തിയാലും സുഗമമായ ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനിടെ സത്രത്തിൽ നിന്നും പുല്ലുമേട് വഴി തീർത്ഥാടകരെ കടത്തിവിടുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്തി. പ്രവേശന സമയം രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് പുനഃക്രമീകരിച്ചിട്ടുള്ളത്.
കാനനപാതയിൽ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുകയും വൈകിയുള്ള യാത്രയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രവേശന സമയത്തിൽ മാറ്റം വരുത്തിയത്. ദേവസ്വം ഹാളിൽ നടന്ന ഹൈലെവൽ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ Periyar Tiger Reserve West Division Deputy Director സമർപ്പിച്ച ശുപാർശ പരിഗണിച്ചാണ് നടപടി. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് സത്രത്തിൽ നിന്നും പുൽമേട് വഴി തീർത്ഥാടകരെ കടത്തിവിട്ടിരുന്നത്. അഴുതക്കടവിലൂടെയും മുക്കുഴിയിലൂടെയുമുള്ള പ്രവേശന സമയം വൈകിട്ട് 4 മണി വരെയാണ്. ഈ സമയക്രമത്തിന് മാറ്റമില്ല. തീർത്ഥാടകരുടെ സുരക്ഷയും സുഗമമായ തീർത്ഥാടനവും ഉറപ്പാക്കാനാണ് തീർത്ഥാടകരുടെ സത്രം വഴിയുള്ള പ്രവേശന സമയത്തിലെ പുനഃക്രമീകരണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. Amrita News, സന്നിധാനം.
കേരള പോലീസും RPFും കൈകോർത്തപ്പോൾ ആന്ധ്ര സ്വദേശിയായ അയ്യപ്പ ഭക്തന് തിരികെ ലഭിച്ചത് സ്വന്തം ജീവനാണ്. കുമാരനെല്ലൂരിന് സമീപം ട്രെയിനിൽ നിന്ന് താഴെ വീണ ലക്ഷ്മണനെയാണ് പോലീസും RPFും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മണനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ പോലും നഷ്ടമായേനെ.
തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആന്ധ്രാ സ്വദേശിയായ ശബരിമല തീർത്ഥാടകൻ ലക്ഷ്മണൻ നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വിവേക് എക്സ്പ്രസിൽ നിന്നും താഴെ വീണത്. കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയിലായിരുന്നു സംഭവം. ലക്ഷ്മണനൊപ്പം ഉണ്ടായിരുന്നവർ വിവരം കോട്ടയം RPFനെ അറിയിച്ചു.
വീണുപോയ ആ പാസഞ്ചറിൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഉടനെ RPSI Reji സാറിനെ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി ടവർ ലൊക്കേഷൻ എടുത്തു കൊടുത്തു. അത് പ്രകാരം ഇവർക്ക് പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റി.
കോട്ടയം RPFിലെ ഉദ്യോഗസ്ഥർ കോട്ടയം റെയിൽവേ പോലീസിന്റെ സഹായം തേടി. റെയിൽവേ പോലീസ് ഗാന്ധിനഗർ പോലീസിനെ വിവരമറിയിച്ചതിനൊപ്പം ലക്ഷ്മണന്റെ മൊബൈൽ ഫോൺ സിഗ്നൽ ട്രാക്ക് ചെയ്ത് സ്ഥലം ലൊക്കേറ്റ് ചെയ്തു.
അപ്പം വീണയാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഓണായിരുന്നു. മൊബൈൽ ഫോണിലെ വിവരം കിട്ടി. അപ്പം തന്നെ RPFകാർ എന്നോട് പറഞ്ഞു. ഞാൻ അന്നേരം നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ RPF railway പോലീസിൻ്റെ സൈബർ വിങ്ങിൽ വിവരം നമ്പർ കൊടുത്തു. അങ്ങനെ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് എടുത്തു തന്നു. ലൊക്കേഷൻ ഇവിടെ RPFകാർക്ക് കൊടുത്തു. അന്നേരം തന്നെ RPFിൽ നിന്ന് തന്നെ ഗാന്ധി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു.
ഗാന്ധിനഗർ SHT ശ്രീജിത്തിന്റെ നിർദ്ദേശാനുസരണം നാലംഗ പോലീസ് സംഘം റെയിൽവേ ട്രാക്കിലൂടെ 300 മീറ്ററോളം തെരച്ചിൽ നടത്തിയാണ് ലക്ഷ്മണനെ കണ്ടെത്തിയത്.
ആൾ പരിക്ക് പറ്റി റെയിൽവേ ട്രാക്കിന്റെ നടുക്ക് കിടക്കുകയായിരുന്നു, രണ്ട് ട്രാക്കിന്റെ നടുക്കായിട്ട്.
റെയിൽവേ ട്രാക്കിന് സമീപം കുഴിയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ലക്ഷ്മണനെ ASI Padmakumar, senior civil police officer Dileep Varma, civil police ഓഫീസർമാരായ മനീഷ്, ശ്രീനിഷ് എന്നിവർ ചേർന്നാണ് താങ്ങിയെടുത്ത് ആംബുലൻസിൽ കയറ്റിയത്.
നമ്മളവിടെ ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പോഴത്തേന് കൈ പുള്ളി അറിയാതെ പൊക്കി, ആ കൈ പൊക്കിയായിരുന്നു. പിന്നെ നമ്മൾ ആംബുലൻസ് കയറ്റി വിടുമായിരുന്നു.
ഇതിനിടെ ഗാന്ധിനഗർ SHOയും സംഘവും തൊട്ടു പിന്നാലെ RPF ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പോലീസും RPFും സമയോചിതമായി ഇടപെട്ടതിനാൽ ലക്ഷ്മണന് സ്വജീവൻ തിരികെ കിട്ടി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ലക്ഷ്മണൻ ഇപ്പോൾ. Amrita News, കോട്ടയം.
ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാന. മൂന്നാർ നയമക്കാട് എസ്റ്റേറ്റിലാണ് കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പടയപ്പ ഈ മേഖലയിൽ തുടരുകയാണ്. സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഇന്ന് നടത്താനിരുന്ന പരീക്ഷണവും മാറ്റിവെച്ചതായി ISRO അറിയിച്ചു. ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കുന്നതിന്റെ വേഗം കൂടിയതോടെയാണ് ദൗത്യം മാറ്റിവെച്ചത്. ഇന്ന് രാവിലെ 8-നും 8:15-നും ഇടയ്ക്ക് 3 മീറ്റർ ദൂരത്തിലെത്തിച്ച് ഡോക്കിംഗ് നടത്തുകയായിരുന്നു ലക്ഷ്യം. നിലവിൽ ഉപഗ്രഹങ്ങൾ സുരക്ഷിതമാണെന്നും ISRO അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് ഡോക്കിംഗ് മാറ്റിവെക്കുന്നത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ലോസ് ഏഞ്ചൽസിന്റെ നഗര അതിർത്തികളിൽ വൻ കാട്ടുതീ പടരുന്നു. ഇതേ തുടർന്ന് ഭരണകൂടം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 5 പേർ മരിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. 1 ലക്ഷത്തിലേറെ പേരോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 ഭാഗത്തു നിന്നുള്ള കാട്ടുതീയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സെലിബ്രിറ്റികൾ അടക്കം താമസിക്കുന്ന പസഫിക് പാലിസേഡ് പ്രദേശത്ത് 20ഓളം ഏക്കറിൽ ആരംഭിച്ച കാട്ടുതീ 3000 ഏക്കറിലേക്ക് വ്യാപിക്കുകയായിരുന്നു. അൾട്ടഡേന, സിൽമാർ പ്രവിശ്യകളിലും കാട്ടുതീ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വരണ്ട കാലാവസ്ഥയും അതിവേഗത്തിലുള്ള കാറ്റുമാണ് തീ പടരുന്നതിന് കാരണം.
ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞിന് നേരിയ ശമനമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ താപനിലയിൽ നേരിയ കുറവുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 1-2 ഡിഗ്രി സെൽഷ്യസിന്റെ വ്യത്യാസമാണ് ഉണ്ടാവുക. സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ഫൈനലിൽ ബാഴ്സലോണ. സെമി ഫൈനലിൽ അത്ലറ്റിക്കോ ക്ലബിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് ബാഴ്സയുടെ കനത്ത നേട്ടം. ഗവിയും ലാമിനയും ബാഴ്സലോണയ്ക്കായി നേടിയ ഗോളുകളാണ് ടീമിനെ വിജയത്തിലെത്തിച്ചത്. ഐ ലീഗിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തി ഗോകുലം കേരള FC. ഇന്നലെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളിന് ഡൽഹി FCയെയാണ് ഗോകുലം പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ മലബാറിയൻസ് മികച്ച ജയമായിരുന്നു നേടിയത്. സെർജിയോയുടെ നേതൃത്വത്തിൽ സുസൈരാജ്, അഡാമ, സിനീസ എന്നിവരെ മുന്നേറ്റത്തിൽ നിർത്തുകയായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ ഇരു ടീമുകളും പതുക്കെയുള്ള നീക്കങ്ങളായിരുന്നു നടത്തിയത്. ആദ്യ 30 മിനിറ്റിനുള്ളിൽ ഗോകുലത്തിന് ഗോളിലേക്കുള്ള അവസരങ്ങൾ തുറന്നു കിട്ടിയില്ലെങ്കിലും 41-ാം മിനിറ്റിലായിരുന്നു ആദ്യ ഗോൾ വന്നത്. 41-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയിൽ നിന്ന് അഡമയായിരുന്നു ഗോകുലത്തിനായി ആദ്യ ഗോൾ നേടിയത്. English league cup football semi ഫൈനലിൽ ആദ്യ പാദത്തിൽ ആഴ്സണലിനെ കീഴടക്കി ന്യൂകാസിൽ. ആഴ്സണലിന്റെ തട്ടകത്തിൽ നടന്ന കളിയിൽ എതിരില്ലാത്ത 2 ഗോളിനാണ് ന്യൂകാസിൽ ജയിച്ചത്. അലക്സാണ്ടർ ഐസക്, ആന്റണി ഗോർഡൻ എന്നിവർ ന്യൂകാസിലിനായി ഗോൾ നേടി. എതിരാളിയുടെ തട്ടകത്തിൽ നേടിയ ജയം രണ്ടാം പാദത്തിൽ ന്യൂകാസിലിന് കരുത്താകും. NEWS @ 9 പൂർത്തിയാകുന്നു. അടുത്ത വാർത്ത 10 മണിക്ക് കാണാം.